പുനലൂർ ചെങ്കോട്ട റെയിൽ പാതയിൽ കൂടുതൽ കോച്ചുകൾ അനുവദിക്കുന്നതിൻ്റെ ഭാഗമായുള്ള പരീക്ഷണ ഓട്ടം ജനുവരി പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ നടക്കും. ഇതു സംബന്ധിച്ച ഉത്തരവ് ആർ ഡി എസ് ഒ പുറത്തിറക്കി. നിലവിൽ പതിനാല് കോച്ചുകൾ മാത്രമാണ് പുനലൂർ മുതൽ ചെങ്കോട്ട വരെ ഓടുന്നത്. യാത്രക്കാർക്ക് പകരം കോച്ചുകളിൽ മണൽച്ചാക്ക് നിറച്ചാണ് പരീക്ഷണ ഓട്ടം നടത്തുക. പുനലൂർ മുതൽ ചെങ്കോട്ട വരെയും ചെങ്കോട്ടയിൽ നിന്നും തിരിച്ചുമാണ് പരീക്ഷണ ഓട്ടം. Signal, telecommunication operating, electrical, mechanical വിഭാഗം ഉദ്യോഗസ്ഥരും ട്രെയിനിൽ ഉണ്ടാകും. ഇരുപത്തിരണ്ട് സാധാരണ കോച്ചും ആർ ഡി എസ് ഒയുടെ ടെസ്റ്റ് കോച്ചും ഉൾപ്പെടെ ഇരുപത്തിമൂന്ന് കോച്ചുകളാണ് ട്രെയിനിൽ ഉണ്ടാവുക. ട്രയൽ റണ്ണിന് ശേഷം ഇരുപത്തിമൂന്ന് കോച്ചുമായി പാതയിലൂടെ സർവീസ് നടത്താമെന്ന report R D S O southern റെയിൽവേക്ക് നൽകുമെന്നാണ് പ്രതീക്ഷ. റിപ്പോർട്ട് അനുകൂലമല്ലെങ്കിൽ നിലവിലുള്ളതുപോലെ പതിനാല് കോച്ച് മാത്രമേ പാതയിലൂടെ ഓടിക്കൂ. പാതയിൽ കോച്ചുകളുടെ എണ്ണം കൂട്ടണമെന്ന യാത്രക്കാരുടെ നിരന്തരമായ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പുനലൂർ ചെങ്കോട്ട പാത കയറ്റിറക്കവും വളവുമുള്ള ഘാട്ട് സെക്ഷനാണ് എന്നതാണ് പതിനാല് കോച്ചുകൾ മാത്രം ഓടിക്കുന്നതിന് റെയിൽവേ നൽകുന്ന വിശദീകരണം. അതിനാൽ ട്രയൽ റൺ വലിയ പ്രതീക്ഷയോടെയാണ് യാത്രക്കാർ കാണുന്നത്. നിലവിലുള്ള കൊല്ലം ചെന്നൈ എഗ്മോർ, എറണാകുളം വേളാങ്കണ്ണി, ഗുരുവായൂർ മധുര, പാലക്കാട് തിരുനെൽവേലി, പാലരുവി ട്രെയിനുകൾ പതിനാല് കോച്ചുമായാണ് ഈ പാതയിലൂടെ സർവീസ് നടത്തുന്നത്. കൊല്ലം പുനലൂർ പാതയിൽ വൈദ്യുതീകരണം നേരത്തെ പൂർത്തിയായിരുന്നു. പുനലൂർ ഇടമൺ, ചെങ്കോട്ട ഭഗവതിപുരം, ഭഗവതിപുരം ഇടമൺ എന്നിങ്ങനെ റീച്ചുകളായുള്ള വൈദ്യുതീകരണവും പൂർത്തീകരണത്തിൻ്റെ പാതയിലാണ്. തൊണ്ണൂറ് ശതമാനത്തിലേറെ പണി പൂർത്തിയായി. അവശേഷിക്കുന്നത് പതിമൂന്ന് കണ്ണറ പാലത്തിലെ നിർമ്മാണം മാത്രമാണ്. News bureau, Punalur.